ഒരുപാട് കഥാപാത്രങ്ങളായി പല സിനിമകളിലൂടെ പല ഭാഷകളിലൂടെ നമുക്ക് മുന്നിൽ വന്നെങ്കിലും മോഹിനി എന്ന നടി നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ താത്രിക്കുട്ടിയാവേണ്ടി വന്നു. താത്രിക്കുട്ടിയെ അതിമനോഹരമായി അവതരിപ്പിച്ച നമ്മുടെ പ്രിയ നായികയെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. ആ താത്രിക്കുട്ടിയാണ് ഈ താത്രിക്കുട്ടിയെന്നും വിശ്വസിക്കാനൊരു പ്രയാസം തോന്നുന്നുണ്ടല്ലേ സാർ?
പിന്നെ
പരിണയം എന്ന് പറയുന്ന സിനിമയുടെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, അങ്ങനത്തെ ഇല്ലങ്ങളും കഥകളി ബാക്ക്ഗ്രൗണ്ടും അതൊക്കെ ആയിട്ട് ഹരൻ സാറിന് നല്ല അടുപ്പമുണ്ട്. ഹരൻ സാർ ചെറുപ്പത്തിലേ വളർന്നതൊക്കെ അത്തരം ഒരു അന്തരീക്ഷത്തിൽ വളർന്നുകൊണ്ട് ഹരൻ സാർ ആ സിറ്റുവേഷനുമായിട്ട് നന്നായിട്ട് അറിയാം. പക്ഷെ മോഹിനിക്ക് തികച്ചും ഒരു അല്ലേ അപരിചിതമാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ
ഒരു ടേം ഉണ്ടല്ലോ, ഞാൻ ഈ കാര്യം ചെയ്യുന്നതിന് മുമ്പ് നല്ല ഹോംവർക്ക് ചെയ്തു എന്നൊരു ടേം ഉണ്ട്, നമ്മൾ അടിക്കടി യൂസ് ചെയ്യാറുണ്ട്.
ഉണ്ട്.
So that term I understood only in Parinayam, because Unni sir associate. So Haran സാറിനെ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ ഹരൻ സാർ ഒന്നും പറഞ്ഞില്ല. You know I heard so much about him. ഞാൻ വിചാരിച്ചു ഇന്ന് മലയാളം സംസാരിക്കുമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം, ഹോംവർക്കൊക്കെ ചെയ്തിട്ടാണ് പോയത്. But he was very friendly, he didn't ask me anything, he didn't scare me at all. So അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, വിഗൊക്കെ വെച്ചിട്ട് ഈ കണ്ണ് വേണ്ട ഈ ക്യാരക്ടറിന്, ലെൻസ് വെച്ചിട്ട് നമ്മളൊരു പ്രാവശ്യം നോക്കാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സോ I went, വിഗൊക്കെ വെച്ചു, പിന്നെ കണ്ണിലെ ലെൻസൊക്കെ ഇട്ടു. അന്ന് ഈവനിങ് മുതൽ Unni sir will get this you know huge file and എല്ലാം പറഞ്ഞു കൊടുക്കും. ഇത് ഈ ക്യാരക്ടറാണ്, കേരളത്തിൽ ഇങ്ങനത്തെ ഇല്ലങ്ങളാണ് നമ്പൂതിരി താമസിക്കുന്നത്, ഇത് ഒരു പീരിയോഡിക് സബ്ജക്റ്റാണ്, പിന്നെ ആ പീരിയോഡിക് ആ പീരീഡിൽ ഇങ്ങനെയാണ് ആൾക്കാർ ജീവിച്ചിരുന്നത്, താമസിച്ചിരുന്നത്, പിന്നെ ബോഡി ലാംഗ്വേജ് ഇങ്ങനെ ആയിരിക്കണം, പെണ്ണുങ്ങൾക്ക് അത്രയ്ക്കൊന്നും ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ല എന്നൊക്കെ. He taught me so many things. And every time whatever Unni sir told me, it was not Unni sir there, it was Haran sir. It was like, my God, I'm acting in Hariharan sir's film. I better do a good job, you know. <laughs> I better do a good job. I don't want to take any bad name because the whole industry knew mohini എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇതിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. സോ അപ്പോൾ അവരെല്ലാം എനിക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഓരോരോ സീൻ, ഞാനില്ലാത്ത സീൻസ് പോലും എൻ്റെ അടുത്ത് ആ ബുക്ക് എപ്പോഴും ഉണ്ട്. I still have that book. എല്ലാ സീൻസും ഞാൻ എഴുതിയെടുത്തു. അവർ മലയാളത്തിൽ പറയും, ആ വാക്ക് ഞാൻ ഇംഗ്ലീഷിൽ എഴുതും. എന്താണെന്ന് പറഞ്ഞാൽ E N D H A N U എന്നൊക്കെ എഴുതിയെടുക്കും.
T H A N U
പിന്നെ എനിക്കാണെങ്കിൽ കൈയൊക്കെ വേദനിക്കും. Unni sir, my hand is paining. No no no, എഴുതി എഴുതി, നീ രണ്ട് സീൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മൊത്തം ആ ഡയലോഗ്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തു. സോ അപ്പോൾ രാവിലെ വന്നിട്ട് scene number sixty four A എന്ന് പറഞ്ഞാൽ just take my notebook and say okay, scene number sixty four A, ഇതാണ് മൂഡ്, ഇതാണ്. സോ അത്രയ്ക്ക് ഹോംവർക്ക് എന്നെ ചെയ്യിപ്പിച്ചു.
ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഇയേഴ്സിൽ അത്രയ്ക്ക് ഹോംവർക്ക് ചെയ്യണം എന്നൊരു ഒരു ബുദ്ധി എനിക്കുണ്ടായിരുന്നില്ല. I was playful as usual. എപ്പോഴും ഷോർട്ടിനൊന്ന് വിളിക്കുമ്പോൾ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ what are they doing, മറ്റ് ആർട്ടിസ്റ്റ് എന്താ ചെയ്യുന്നുണ്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ഹരൻ സാറുണ്ടോ, അവർ വന്നു, അപ്പം ഞാൻ റെഡി ആട്ടെ എന്നൊക്കെ. I was I used to do all these pranks there. So that homework helped me a lot. And ഓരോരോ സീനുടെ മുമ്പും ഹരൻ സാർ ഭയങ്കര ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. സോ ഇതാണ് സീൻ, ഇതാണ് mood, so you have to be like this, you have to feel it, you have to think about it. So ഈ സീനുടെ മുമ്പ് ഇത് സംഭവിച്ചു, ഈ സീനിടെ അടുത്ത് ഈ സീൻ വരാൻ പോകുന്നു, ഇത് സംഭവിക്കാൻ പോകുന്നു, so you have to know all these things. So clear ആയിട്ട് എനിക്ക് പഠിപ്പിച്ചു കൊടുത്തു. സോ ഞാൻ എപ്പോഴും പരിണയം കാണുമ്പോൾ I don't think I am acting. He made me do that role, he made me act in that movie is what I see.
അതുവരെ ഇപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടർ സാറിൻ്റെ മനസ്സിൽ വന്നപ്പോൾ അതുവരെ നമുക്ക് ഉള്ള സിനിമ നടിമാരിൽ മലയാളി ലുക്കുള്ള അല്ലെങ്കിൽ അത്തരം ക്യാരക്ടർ ചെയ്യാനുള്ള കഴിവുള്ള മറ്റൊരുപാട് താരങ്ങളെ സാർ എന്ത് മനസ്സിൽ വരാതിരുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് മോഹിനിയെ?
അല്ല, ഞാൻ കുറേ ആളുകളെ നോക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ മനസ്സിലൊരു ഒരു ഫേസ് ഉണ്ടാവും, ഒരു ക്യാരക്ടറിന് നമ്മളെ മനസ്സിലൊരു മുഖം ഉണ്ടാവും, മുഖം വരും നമ്മളത് സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ.
ആ ആ
അപ്പോൾ ആ മുഖത്തിനെയാണ് നമ്മൾ തേടുന്നത്.
ആ ശരി.
അപ്പോൾ ആ മുഖത്ത് പിന്നെ എല്ലാ ഭാവങ്ങളും വരണം.
ആ മുഖം മലയാളം സംസാരിക്കുമോ ഒന്നും അതൊന്നും ചിന്തിക്കില്ല
ചിലപ്പോൾ അതൊന്നും അതൊന്നും അതൊക്കെ നമ്മൾ ചെയ്യിക്കുക എന്നുള്ളതാണ്.
ഉള്ളതാണ്.
അപ്പോൾ ദുഃഖം വരണം, ദുഃഖം വരികയാണെങ്കിൽ ആ ദുഃഖം നമുക്ക് ഫീൽ ചെയ്യണം, സന്തോഷം വരികയാണെങ്കിൽ അത് ഫീൽ ചെയ്യണം. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മുഖം ആ കഥാപാത്രത്തെ നമ്മൾ തേടുകയാണ്. അപ്പം അങ്ങനെ പലരെയും നോക്കി ഇങ്ങനെ ഇരുന്ന അവസരത്തിൽ അതാ ഒന്നും സംസാരിച്ചില്ല എന്ന് പറഞ്ഞല്ലോ, ശരിയാണ്.
ഓ ശരി.
അവിടെ ഇരുന്ന് അവളെ സംസാരിക്കും.
ആ ആ
നമ്മൾ ഒരു ഒരു ആളെ interview ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കില്ല, let them talk. അപ്പോൾ ആ സംസാരത്തിൽ നമുക്കറിയാൻ കഴിയും അവരുടെ ബോഡി ലാംഗ്വേജ് എന്താണ്, അവർ സംസാരിക്കുന്ന രീതി എന്താണ്, അവർ ചിരിക്കുമ്പോൾ എങ്ങനെയാണ്, ഇത് മനസ്സിലാക്കും. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ that is the interview. അത് നമുക്ക് പറ്റുമെങ്കിൽ ഓക്കെ പറയും, ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ല. ആ ശരി,
അപ്പോൾ അവിടെ പിന്നെ നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഒന്നും ചിന്തിക്കാറില്ല. അപ്പം അങ്ങനെ മോഹിനി വന്ന് സംസാരിച്ചപ്പോൾ ആ ഇവളാണ് ആ ക്യാരക്ടർ അത് നമുക്ക് തോന്നുന്നു, ഫിക്സ് ചെയ്യുന്നു. പിന്നെ ഭാഷ പഠിപ്പിക്കുക പിന്നെ ഇതൊക്കെ എന്നുള്ളത് ഭാഷ പഠിപ്പിക്കുക അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ ജോലിയാണ്, പോയി പഠിപ്പിച്ചു കൊടുക്കുക.
ചെയ്തോളൂ. അതെ
പിന്നെ പെർഫോം ചെയ്യിക്കേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു.
ആ
ആ പറഞ്ഞു കൊടുക്കുന്നത് ശരിക്കും ഒബ്സർവ് ചെയ്തിട്ട് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. അതിൽ ആ ഒബ്സർവേഷൻ തെറ്റെന്ന് തോന്നുമ്പോൾ നമ്മളെ ഭാവം മാറും നാച്ചുറൽ. ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്,
But very less sir, very
അത് വളരെ
അതെ
less.
രസം. അപ്പോൾ അല്ലല്ല, പ്രായം അത്രയല്ലേ ഉള്ളൂ.
അതെ.
See, we cannot blame them. ആരെയും ഇപ്പം നിങ്ങളൊക്കെ നിങ്ങളൊക്കെ മെച്യൂരിറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല. അതല്ലാതെ ഈ വരുന്ന ബിഗിനേഴ്സിനൊക്കെ ഈ കളി ചിരീൻ്റെ ഇടയിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും, അത് തെറ്റല്ല.
Sure. But I would like to thank uh, one thing to God.
Mohini
അന്ന് എന്നെ സെലക്ട് ചെയ്തപ്പോൾ ഈ ചോദ്യം ചോദിക്കാൻ siddique സാർ ഉണ്ടായിരുന്നില്ല. So I am so thankful. ഇത്ര താരങ്ങളുണ്ട്, എന്തിനാ മോഹിനി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ വേറെ ആരെങ്കിലും ഇരിക്കുമായിരിക്കും അല്ലേ?
ഇരുന്നിട്ട് വന്നേനെ.
അല്ലേ?
Thank God.
Mohini ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തല്ലോ അല്ലേ? എല്ലാ ലാംഗ്വേജിലും, തമിഴിലും മലയാളത്തിലൊക്കെ, മലയാളത്തിൽ ഇങ്ങനെ ഒരുപാട് പല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തു. എന്താണ് ഹരൻ സാറിന് മാത്രം കാണുന്നൊരു പ്രത്യേകത?
Actually, my experience with Haran sir was so different from what I heard. I think Haran sir made a very conscious effort to be nice to me. <laughs> He was like, okay, ഇത് ചെറിയ കുട്ടിയാണ്, നമ്മളെന്തെങ്കിലും ശ്രമിച്ച് ഇതൊരു നൈസായിട്ട് ബിഹേവ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ ഒരു രീതിയിൽ he was very sweet to me.
ആ
And എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആക്ച്വലി. അയ്യോ, ഹരൻ സാറിന് ദേഷ്യമൊക്കെ വരും കേട്ടിട്ടുണ്ടല്ലോ, അയ്യോ ഹരൻ സാറ് എന്തെങ്കിലും തെറ്റ് തെറ്റൊക്കെ ചെയ്താൽ will he shout at me, will he scold me, അയ്യോ ഇത്ര ആൾക്കാരുടെ മുമ്പിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അങ്ങനെയൊക്കെ I was very scared. But ഞാൻ കണ്ടത് വേറൊരു ഹരൻ സാറാണ്. He he was always smiling, he was always nice to me, he was always you know explaining things to me. Because എൻ്റെ അമ്മമ്മ കോട്ടയത്ത് നിന്നാണെങ്കിലും ഞാൻ വളർന്നത് പഠിച്ചതൊക്കെ മദ്രാസാണ്. സോ ഈ siddique സാർ പറഞ്ഞ പോലെ ഈ ബോഡി ലാംഗ്വേജ്, പിന്നെ ഇത് ഇല്ലം എന്ന് പറഞ്ഞാൽ what is the difference between illam and the regular house, എനിക്കൊന്നും അറിയില്ലായിരുന്നു. സോ ഇതൊക്കെ he used to explain, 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 and he made me work, and that brought out an artist from me. ഈ പരിണയം ചെയ്യുന്ന വരെ എനിക്ക് അങ്ങനത്തെ ഒരു ഡീപ്പ് റോൾ, ഒരു ഒരു ഹീറോയിൻ ബേസ്ഡ് റോൾ, ഒരു സെൻറ്റർ ക്യാരക്ടർ ചെയ്യാൻ പറ്റും എന്നൊരു നോളജ് എന്നെപ്പറ്റി എനിക്ക് തന്നെ ഇല്ലായിരുന്നു. Now I can say, you know, I can do this role. So I recently worked in a film. There was a long dialogue in it. So the director came and asked me, would you be able to say this in Malayalam?
Which language? In Malayalam.
Would you be, would you be able to say this? So I didn't say anything. Sir, I did a film called Parinayam. Did you see that? He said, yes, then I will be able to do this. You think I acted well in that film. Mm. I will be definitely able to do this. So, and ആ പടം കഴിഞ്ഞിട്ട് ഉണ്ണി സാർ പിന്നെ കുറേ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അധികം ഹരൻ സാർ ചൂടാക്കാത്ത ഒരേ ആർട്ടിസ്റ്റ് മോഹിനിയാണ്. So I was like, wow, <laughs> that is my achievement. So that was actually an achievement of an artist, you know. So how much ever I can understand what Haran sir wants me to do, that is my duty, as he said.
അല്ല, അതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ദേഷ്യം ഉണ്ടാവും, നമ്മൾ മനസ്സിൽ പറഞ്ഞു കൊടുക്കുന്നത് തെറ്റിപ്പോവുകയാണെങ്കിൽ നമ്മളെ മനസ്സിൽ ദേഷ്യം ഉണ്ടാവും. പക്ഷേ അത് നമുക്ക് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളത് കൂടെ പോകും. പ്രത്യേകിച്ച് പുതിയ പുതിയ ആർട്ടിസ്റ്റ് വരുമ്പോൾ നമ്മൾ അവരെ ഹാൻഡിൽ ചെയ്യുന്ന വിധം നമ്മൾ വളരെ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ടോട്ടലി ക്യാരക്ടർ പോയി പോകും.
അത് അത് വളരെ സൂക്ഷിച്ച് വേണം. മെയിൻ ഫ്യൂസ് അടിച്ചു പോകും, പിന്നെ ഒന്നും ഉണ്ടാവില്ല.
അപ്പം അതുകൊണ്ട് ഞാൻ ചിരിക്കുകയാണെങ്കിലും ചിലപ്പോൾ ഉള്ളിൽ ദേഷ്യമായിരിക്കും, അതറിയില്ല അവർക്ക്.
ആ ഈ സാറൊക്കെ വന്നതിന് ശേഷവും പിന്നെ ഒരുപാട് ഒരുപാട് പുതിയ സംവിധായകർ പുതിയ സംവിധായകർ ഇങ്ങനെ വരികയും നല്ല നല്ല സിനിമകൾ നമുക്ക് തരികയും ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പിന്നീട് അത് ഒരു സമയം വന്നപ്പോൾ അത് നിന്നില്ല സാർ. പുതിയ സംവിധായകർ എന്ന് പറഞ്ഞ് കുറേ പേര് വരുന്നുണ്ടെങ്കിൽ ഒരു സിനിമ ചെയ്യും പോവും എന്നല്ലാതെ വളരെ സീരിയസ് ആയി സിനിമയെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ വളരെ നല്ല സിനിമകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പുതിയ സംവിധായകർ ഇപ്പോൾ വരുന്നില്ല എന്ന് സാറിന് തോന്നിയിട്ടുണ്ട്?
അല്ല, സംവിധായകരെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ സംഭവം എന്താ ഞാൻ മനസ്സിലാക്കുന്നത്, ടേസ്റ്റുള്ള പ്രൊഡ്യൂസേഴ്സ് വേണം. ഇപ്പം മുമ്പ് എൻ്റെ കാലഘട്ടത്തിൽ, ഞാൻ വന്ന കാലഘട്ടത്തിലുള്ള പ്രൊഡ്യൂസേഴ്സിനൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് അവർ കലാകാരന്മാരായിരുന്നു, കലാപരമായ ടേസ്റ്റും കൊണ്ട് അവർ സിനിമ എടുക്കാൻ വരുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ശോഭന പരമേശ്വരൻ നായരാകട്ടെ, അല്ലെങ്കിൽ സുപ്രിയ ഹരിപോത്തനാകട്ടെ, ടി വാസുദേവനാകട്ടെ, ടി എം ഒ ജോസഫ്, അവർക്കൊരു ടേസ്റ്റുണ്ട്.
പരമേശ്വരൻ
ഇന്ന് വരുന്നത് പറയ പലരും, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഭൂരിഭാഗം ആളുകൾ അവർക്ക് കഥ എന്താണെന്ന് പോലും അറിയണ്ട, അവർക്കറിയണ്ട, സിനിമ കാണണമെന്നേ ഇല്ല.
അറിയണ്ട, ഒന്നും അറിയണ്ട,
അത് എത്ര പണം റോൾ ചെയ്യാം, സാറ്റലൈറ്റിന് എന്ത് കിട്ടും, മ്യൂസിക്കിന് എന്ത് കിട്ടും, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ത് കൊടുക്കും, തിയേറ്ററുകാർ എന്ത് കൊടുക്കും. ഇതല്ലാതെ ഇതൊരു കലാരൂപമാണെന്ന്, ഇതൊരു ബിസ് അങ്ങനെയുള്ള ചിന്തയില്ല.
എനിക്കൊരു നല്ല സിനിമ ഉണ്ടാക്കണമെന്ന്.
വളരെ വളരെ ഞാൻ തന്നെ അതിൽ വളരെയധികം ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന.
മോഹിനി കല്യാണത്തിനോടനുബന്ധിച്ച് പിന്നെ കുറച്ച് നാളും ഞങ്ങളൊക്കെ മറന്നു, സിനിമയിൽ നിന്ന് മാറി നിന്നു അല്ലേ? ഇനിയിപ്പോൾ വീണ്ടും സജീവമായിട്ട് വരും.
Yeah. Yes, yes.
തീർച്ചയായിട്ടും ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
Definitely.
Haran സാറിനെ പോലെയുള്ള പ്രതിഭാധനന്മാരായ ഒരുപാട് സംവിധായകരുടെ കീഴിൽ നല്ല നല്ല വേഷങ്ങൾ ചെയ്യണം. മലയാളത്തിന് ഇനിയും നല്ല കഥാപാത്രങ്ങൾ സംഭാവന ചെയ്യണം.
Yes, yes, definitely.
നന്ദി.
Thank you so much.
Very.
Thanks. Thank you so much, sir.